കൃഷ്ണ നീ എന്നിൽ കനിയാതെന്തേ കൃതദിവ്യലീലാവതാര സുകീർത്തേ. കൃഷ്ണ നീ എന്നിൽ കനിയാതെന്തേ കൃതദിവ്യലീലാവതാര സുകീർത്തേ. കമലായത ലോചന കലികാലം മൂലം നിനക്ക് അലിവിന്നും വല്ലാദേവം വില കൂടി പോയെന്നുണ്ടോ കൃഷ്ണ നീ എന്നിൽ കനിയാതെന്തേ കൃതദിവ്യലീല അവതാര സുകീർത്തേ. തണ്ടാർനേത്രാ നീ എന്നിൽ ഇണ്ടൽ ചെയ്തിടൂമെന്നൻ തണ്ടാർ നേത്രാ നീ എന്നിൽ ഇണ്ടൽ ചെയ്തിടൂമെന്നൻ കൊണ്ടൽ നേർ വർണ്ണ നിന്നെ കണ്ടാൽ തോന്നുന്നീലല്ലോ കൃഷ്ണ നീ എന്നിൽ. ദിവസങ്ങൾ പോകും നയ്യോ തവ സന്നിധി ഇങ്ങായോ ദിവസങ്ങൾ പോകും നയ്യോ തവ സന്നിധി ഇങ്ങായോ ഭവസന്താപം പോക്കും നിൻ നവസംഗീതം കേൾപ്പായോ കൃഷ്ണ നീ എന്നിൽ. പാരീടം തന്നീലെങ്ങും എന്നുൾ താരിൽ തിങ്ങൂമീ അടൽ പരിതം തന്നീ ലെന്നുൾ താരിൽ തിങ്ങു മീയടൽ ആരറിവാൻ എന്തയാ വാരീധി നീയല്ലാതെ. കൃഷ്ണ നീ എന്നിൽ തിരുനാമം പാടിക്കൊണ്ടി അരുവിൽ കുറേ നാൾ കൂടി തിരുനാമം പാടിക്കൊണ്ടി അരുവിൽ കുറേ നാൾ കൂടി മരുവീടേണമെന്നോ നിൻ തിരുവുള്ളം ആർ കണ്ടു കൃഷ്ണ നീ എന്നിൽ. മുരളിയൂതും കുഞ്ഞേ നിൻ മുഴുതിങ്കൾ തോൽക്കും തിരുമുരളിയൂതും കുഞ്ഞേ നിൻ മുഴുതിങ്കൾ തോൽക്കും തിരുമുരളിയൂതും കുഞ്ഞേ നിൻ മുഴുതിങ്കൾ തോൽക്കും തിരുമുഖമീ ഞാൻ കണ്ണാൽ കണ്ടു മുദമേൽക്കും അന്നാളെന്നോ മുദമേൽക്കും അന്നാളെന്നോ കൃഷ്ണ നീ എന്നിൽ കനിയാതെൻ ദേ കൃതദിവ്യലീലാവതാര സുകീർത്തേ കൃഷ്ണ നീ എന്നിൽ.